ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പരീക്ഷ നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ പരീക്ഷ നടക്കുന്ന സിറ്റി, അതുപോലെ ഡേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാം. അതിനുശേഷം അഡ്മിറ്റ് കാർഡും ഡൗൺലോഡ് ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് കൃത്യമായി നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്കായിരുന്നു അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ സിറ്റി, അതുപോലെ തന്നെ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങൾക്കിപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിച്ചവർക്കാണ് ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതിനുശേഷം എപ്പോഴാണോ നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത്, ആ പരീക്ഷയുടെ ഏകദേശം നാൽപ്പത്തി എട്ടോ അല്ലെങ്കിൽ എഴുപത്തിരണ്ടോ മണിക്കൂർ മുൻപ്, ഏകദേശം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ നിങ്ങളുടെ മെയിൽ I D ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് കൊടുക്കുക. പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് സൈൻ ഇൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാമിനേഷൻ സിറ്റിയും കാര്യങ്ങളും ഡേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടി അഡ്മിറ്റ് കാർഡൊക്കെ എടുത്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്ക തയ്യാറെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷ വിളിച്ചത് കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടിയായിരുന്നു നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഫെബ്രുവരിയിലാണ് ഇതിൻ്റെ എക്സാം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫെബ്രുവരിയിൽ ഇപ്പോൾ ഇതിൻ്റെ എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ മാസം തന്നെ പരീക്ഷ ഉണ്ടാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യം ചെക്ക് ചെയ്യുക. നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്കായിരുന്നു മുൻപൊരു അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.